പൊയ്യ പഞ്ചായത്തിൽ ജലനിധി, ജൽജീവൻ മിഷൻ പദ്ധതികൾക്ക് ബദലായി സ്വന്തം കുടിവെള്ള പദ്ധതി വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കുടിവെള്ള പദ്ധതിയുടെ പ്രാഥമിക നടപടികളായി.
ചാലക്കുടി പുഴയിൽ കുഴൂർ പഞ്ചായത്ത് പരിധിയിലുള്ള കുണ്ടൂർ ബോട്ട് ജെട്ടിയുടെ സമീപത്ത് നിന്ന് വെള്ളം കൊണ്ടുവരാൻ തീരുമാനമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാരായ സാജൻ കൊടിയൻ, ഡെയ്സി തോമസ്, പദ്ധതി പ്രദേശത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ പദ്ധതി സംബന്ധിച്ച് ധാരണയിലെത്തി. കുണ്ടൂരിൽ പുഴയോട് ചേർന്ന കിണർ, പമ്പ് ഹൌസ് എന്നിവ നിർമ്മിച്ച് മോട്ടോർ സ്ഥാപിക്കണം. പൊയ്യ പഞ്ചായത്തിന്റെ പദ്ധതിയുടെ നിർമ്മാണം കുഴൂരിൽ നടത്തുന്നതിനുള്ള കരാറുണ്ടാക്കണം. 40 HPയുടെ 2 മോട്ടോറുകൾ സ്ഥാപിക്കുന്നതടക്കം 1.15 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് പൊയ്യ പഞ്ചായത്തിന്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് 4.5 കിലോമീറ്റർ കുഴൂർ പഞ്ചായത്തും 1.5 കിലോമീറ്റർ പൊയ്യ പഞ്ചായത്ത് പരിധിയാണ്. കുണ്ടൂരിൽ 6 മീറ്റർ വൃത്തത്തിൽ 15 മീറ്റർ ആഴത്തിലാണ് കിണർ നിർമ്മിക്കുക. പമ്പ് ഹൌസിന്റെ ഉയരം 6 മീറ്റർ ആയിരിക്കും. ഇവിടെ നിന്ന് 10 ഇഞ്ച് വ്യാസമുള്ള പൈപ്പാണ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് സ്ഥാപിക്കുന്നത്. പൊയ്യ പഞ്ചായത്തിലെ ഐരാണിക്കുളത്ത് 5 MLD വെള്ളം ശുദ്ധീകരിച്ച് വിതരണം ചെയ്യാവുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് പദ്ധതിയിലുള്ളത്. നഗരസഞ്ചയ പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ അനുവദിച്ച 8.05 കോടി രൂപയിൽ 3.5 കോടി രൂപ പൊയ്യ പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ ഇപ്പോഴുണ്ട്. അടുത്ത ഘട്ടത്തിൽ 15 കോടി രൂപ കൂടി ലഭ്യമാകും. പൊയ്യ ജലനിധി പദ്ധതിയിലെ ഗുണഭോക്തൃ വിഹിതത്തിൽ നിന്ന് 25.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് 30 സെന്റ് സ്ഥലം ഇതിനായി വാങ്ങിയിട്ടുള്ളത്. ഈ സ്ഥലത്താണ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. TCV News, Mala.